Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഏവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ യൂട്യൂബ് മെസ്സേജുകളിലെല്ലാം അപ്പോസ്തലന്മാർ എന്താണോ ചെയ്തത്, യേശു എന്താണോ കൽപ്പിച്ചത്, അതാണ് നമ്മുടെ ഓരോ മെസ്സേജുകളിലും നമ്മൾ പറയാറുള്ളത്. ഇടക്കാലം കൊണ്ട് കുറച്ചു കാലം യൂട്യൂബ് ചാനൽ നിന്ന് പോയിരുന്നു, നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു. അതിനുശേഷം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തു. ഇനി അത് കണ്ടിന്യൂ ആയി ചെയ്യണമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. ഏവരും പ്രാർത്ഥിക്കണമേ. ഇത് അന്ത്യകാലഘട്ടമാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. യേശു പറഞ്ഞ അത് നോഹയുടെ കാലം പോലെയായിരിക്കും എന്ന് പറഞ്ഞ ആ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും എത്തപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ തലമുറയെ ഓർത്ത് നാം ഏവരും വലിയ നിലവിളിയും പ്രാർത്ഥനയും കഴിക്കേണ്ടുന്ന ഒരു കാലമാണ്. യേശു പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി നിലവിളിക്കണ്ട, നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ചൊല്ലി നിങ്ങൾ നിലവിളിക്കുവിൻ. നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ചൊല്ലി നിങ്ങൾ നിലവിളിക്കുവിൻ. ആ ഒരു കാലഘട്ടത്തിൽ നാം ഏവരും എത്തപ്പെട്ടിരിക്കുന്നു. കരയാതെ ഒരു നിവൃത്തിയുമില്ല. അത് കുഞ്ഞുങ്ങൾക്കോ നമുക്കോ എന്തെങ്കിലും അനർത്ഥം വന്നതിന് ശേഷമുള്ള കരച്ചിലല്ല. ഈ ലോകത്തിൻ്റെ നാശം കണ്ട് ഈ തലമുറ മുഴുവൻ തകർന്നു പോകുന്നു, നശിച്ചു പോകുന്നതും കണ്ടിട്ട് നമ്മളിൽ ഒരു നിലവിളി ഉയരണം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇപ്പോൾ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നു, ഭയാനകമാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നാം വളരെയധികം പ്രാർത്ഥനയോടെ ആയിരിക്കണം. നമ്മൾ ഈ ദിവസങ്ങളിൽ സംസാരിക്കാൻ ചിന്തിക്കാൻ പോകുന്നതെല്ലാം ബൈബിളിനെ ആധാരമാക്കി വചനങ്ങൾ മാത്രമാണ്. ചില കാര്യങ്ങൾ ഒരു പക്ഷേ മനസ്സിലാവാൻ വേണ്ടി എനിക്ക് കർത്താവ് തരുന്ന ചില ഉപമകളോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒരു പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാം. എങ്കിലും ആധികാരികമായി തിരുവെഴുത്തിൽ നിന്ന് തന്നെയാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം, തിരുവെഴുത്ത് വായിക്കുമ്പോൾ സത്യവചനം മാത്രം പ്രസംഗിക്കപ്പെട്ടിരുന്നു. അവരൊരിക്കലും അതിനെ കച്ചവടമാക്കിയില്ല, അവരതിൽ കൂട്ടിച്ചേർത്തില്ല, അവരതിനെ വളച്ചൊടിച്ചില്ല. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്നു, വന്ന അപ്പോസ്തലന്മാരുടെ കാലശേഷം പിന്നീട് പല ഘട്ടങ്ങളിലായി വ്യത്യസ്ത സംഘടനകൾ വ്യത്യസ്ത ആശയങ്ങളുമായി രംഗത്ത് വന്നു. അതിനേകദേശം ആയിരത്തി എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട്. അല്പം അല്പമായി സത്യ ഉപദേശത്തെ മാറ്റിക്കളഞ്ഞു. അതവർ അല്പം അല്പമായിട്ടാണ് മാറ്റിയത്. തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ സാത്താൻ തന്ത്രത്തോടെ ഇടപെട്ടു. അതുകൊണ്ട് ഇപ്പോൾ ഉപദേഷ്ടകന്മാരായിരിക്കുന്നവർ, ശുശ്രൂഷകരായിരിക്കുന്നവർ, പുരോഹിത വേല ചെയ്യുന്നവർക്ക് തങ്ങൾ വഴിതെറ്റിപ്പോയി എന്ന് അറിയാൻ പറ്റില്ലാത്ത രീതിയിൽ അവരെ ആക്കി. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്നൊക്കെ തിരുവെഴുത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ഫലം കണ്ടാലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അന്ധതയ്ക്ക് ജനം അടിമയായി, അധർമ്മത്തിന് ജനം അടിമയായി, എല്ലാവരും സ്വാർത്ഥരായി തീർന്നു. ദൈവ സ്നേഹമില്ല, വിശ്വാസമില്ല, ദൈവഭയമില്ല. പലവരോടും ചോദിക്കുമ്പോൾ നിങ്ങളോട് യേശു പറഞ്ഞിട്ടുണ്ടോ സഭയെ നടത്തിക്കാൻ, സഭാ ശുശ്രൂഷ ചെയ്യാൻ? അനേകരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില സംഘടനകളൊക്കെ അവരെ നിയമിച്ചു. അവരതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ വെളിച്ചത്തിലും വെളിപാടിലെല്ലാം ശുശ്രൂഷകളുമായി മുന്നോട്ട് പോകുന്നു. അത് പോകട്ടെ. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും യേശു തനിക്ക് വേണ്ടുന്ന ഒരു കൂട്ടം ജനത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഒരു കൂട്ടം ജനത്തെ സാത്താൻ്റെ കരങ്ങളിൽപ്പെടാതെ യേശു സംരക്ഷിച്ചു പോന്നു. അത് സഭയുടെ ആരംഭം മുതൽ ഈ നിമിഷം വരെയും ഇനിയും എന്ന് കർത്താവിൻ്റെ വരവ് അന്ന് വരെയും ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. അവർ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ വലിയ അറിയപ്പെടുന്ന ആളുകളൊന്നുമാകില്ല, വലിയ പ്രത്യക്ഷത്തിൽ വലിയ പരിപാടികളൊന്നും അവർക്കുണ്ടാകില്ല. പക്ഷേ ദൃശ്യമായതിനേക്കാൾ ശക്തിയേറി നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിനപ്പുറം ദൈവം പരിപാലിക്കുന്ന ഒരു കൂട്ടം അദൃശ്യമായി ഉണ്ട് എന്ന കാര്യവും നാം മറന്നു പോകരുത്.
നമുക്കറിയാം, ബൈബിൾ, സമ്പൂർണ്ണ ബൈബിൾ എന്ന് പറയുന്നത് അതിനെ പഴയ നിയമവും പുതിയ നിയമവും എന്ന് പറഞ്ഞ് പേരിട്ടിരിക്കുന്നു. അതായത് യേശുവിന് മുമ്പും യേശുവിന് ശേഷവും. യേശുവിന് മുമ്പുള്ളത് അനേക കാര്യങ്ങളും യഹൂദന്മാർക്കുള്ളതാണ്. യേശുവിന് ശേഷമുള്ള കാര്യങ്ങളാണ് ജാതികൾക്ക് വന്നിട്ടുള്ളത്. അപ്പം ജാതികൾക്ക് വേണ്ടി യേശു എന്താണ് നൽകിയിട്ടുള്ളത്? തൻ്റെ അപ്പോസ്തലന്മാർക്ക് കൊടുത്ത കൽപ്പന എന്താണ്? അപ്പോസ്തലന്മാർ എന്താണ് ചെയ്തത്? പ്രിയപ്പെട്ടവരെ, ഇതാണ് പുതിയ നിയമസഭ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പഴയ നിയമത്തിൽ നിഴലായിരിക്കുകയും പുതിയ നിയമത്തിൽ പൊരുളായി വരികയും ആദിമസഭയായ അപ്പോസ്തലന്മാരത് ചെയ്തിരിക്കുകയും അത് ലേഖനങ്ങളിൽ ഉറപ്പിച്ചിരിക്കുകയും ചെയ്യണം. അതാ പുതിയ നിയമസഭ എടുക്കേണ്ട കാര്യമുള്ളൂ. ബാക്കി ഒന്നുകൊണ്ടും നമുക്ക് പ്രയോജനമൊന്നുമില്ല. വാദങ്ങൾക്കും തർക്കങ്ങൾക്കും വേണ്ടിയൊക്കെ കുറേ കാര്യങ്ങൾ പഠിച്ചിരിക്കാമെന്നതിനപ്പുറം യേശുവിൻ്റെ ജീവൻ അതുകൊണ്ടൊന്നും നമുക്ക് അകത്ത് വരില്ല. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ തിരുവെഴുത്തിൽ നിന്ന് യേശുവിൻ്റെ കൽപ്പനയും അപ്പോസ്തലന്മാരുടെ ഉപദേശവും എന്താണോ അതാണ് ഈ നാളുകളിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പഴയ നിയമം തന്നപ്പോൾ ദൈവം അതിന് ഒരു ഒരു തലക്കെട്ട് എഴുതിയിരുന്നു, ഇത് ചെയ്ത ഇത് ചെയ്യുന്ന മനുഷ്യൻ ഇതിനാൽ ജീവിക്കും. പുതിയ നിയമം തന്നപ്പോൾ അതിനെയും ഒരു തലക്കെട്ടെഴുതി, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. പഴയ നിയമം ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ, പുതിയ നിയമം തിന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. പഴയ നിയമം ആർക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ യേശു മാനവകുലത്തിൻ്റെ പാവപരിഹാരത്തിന് വേണ്ടി ഭൂമിയിൽ വരേണ്ടി വന്നത്, യാഗമായി തീർന്നതും. പഴയ നിയമത്തിലെ ഏതെങ്കിലും പ്രവൃത്തികൾ കൊണ്ട് നീതീകരിക്കപ്പെടുമായിരുന്നുവെങ്കിൽ, പാപമോചനം കിട്ടുമായിരുന്നുവെങ്കിൽ, മാനസാന്തരം കിട്ടുമായിരുന്നുവെങ്കിൽ, വീണ്ടും ജനനം സംഭവിക്കുമായിരുന്നുവെങ്കിൽ, പാപമോചനം ലഭിക്കുമായിരുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവിനെ ലഭിക്കുമായിരുന്നുവെങ്കിൽ, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതുമായിരുന്നുവെങ്കിൽ യേശു ഭൂമിയിൽ വരേണ്ട ആവശ്യമില്ലായിരുന്നു, യേശു യാഗമാവേണ്ട ആവശ്യവുമില്ലായിരുന്നു. ഇത് നമ്മൾ മറന്നു പോകരുത്. ഇവിടെ വർഷങ്ങളായിട്ട് ജനത്തിന് ഇപ്പോഴും പഴയ നിയമം തന്നെ എടുത്ത് പഠിപ്പിക്കുന്ന, പഴയ നിയമം തന്നെ പ്രസംഗിച്ച് കാലം കഴിക്കുന്ന വലിയൊരു കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും പുതിയ നിയമം എടുക്കുമെങ്കിലും അതിൽ നിന്ന് പ്രബോധിപ്പിക്കില്ല.
അങ്ങനെ ജനത്തെ ഇന്നും അടിമ നുകത്തിൽ അടിമ നുകത്തിൽ തളച്ചിടുന്ന വലിയൊരു കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്ന് നാം പുറത്തു വരേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ കാലഘട്ടമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് വചനങ്ങൾ ചിന്തിച്ചു പോകാം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം മൂന്നിൻ്റെ ആറിൽ അപ്പോസ്തലൻ പറയുന്നു, അവൻ ഞങ്ങളെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാർ ആകുവാൻ പ്രാപ്തരാക്കി. ഹല്ലേലൂയ. പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. അക്ഷരത്തിൻ്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷകരെത്രേ. അക്ഷരത്തിൻ്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ പഴയ നിയമം മാത്രം എടുത്ത് പഠിപ്പിക്കുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിക്കണമേ. ഒരു പ്രയോജനവും ജനത്തിന് കിട്ടാത്തതും യേശുവിനെയും ഈ ശുശ്രൂഷകനെയും അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്തതുമായ കല്ലിൽ കൊത്തിയ മരണ ശുശ്രൂഷ ഇപ്പോഴും ചെയ്യുന്നുവെങ്കിൽ അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇവിടെ അപ്പോസ്തലന്മാരെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകരാക്കാൻ അവൻ പ്രാപ്തരാക്കി. അതിനെ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. അപ്പോസ്തലന്മാര് അതാണ് കൈമാറിയതും. തുടർന്ന് വന്ന ശിഷ്യന്മാർക്കെല്ലാം അതാണ് കൈമാറിക്കൊടുത്തത്, പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷ. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. സകല പ്രവാചകന്മാരും യോഹന്നാൻ വരെ പ്രവചിച്ചു. സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. അവിടെ കഴിഞ്ഞു. യേശു അതിനെ പൂർത്തീകരിച്ചു. യേശു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനല്ല ഞാൻ വന്നത്, അത് തികയ്ക്കാൻ വന്നതാണ്. പഴയ നിയമം ന്യായപ്രമാണം ആർക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. ആർക്കും അത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അത് ചെയ്യാൻ യേശു ഭൂമിയിൽ വന്നു. യേശു ന്യായപ്രമാണത്തെ പൂർത്തീകരിച്ചു. ഇനി ന്യായപ്രമാണം നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലല്ല നമുക്ക് രക്ഷ കിട്ടിയത്, വിശ്വാസത്താൽ അത്രേ. അതുകൊണ്ട് നാം ആത്മാവിൻ്റെ പുതുക്കത്തിൽ ആത്മാവിൻ്റെ ജീവനാൽ നടക്കേണ്ടവരാണ്, ജീവിക്കേണ്ടവരാണ്. പഴയ നിയമം എന്ന അടിമ നുകത്തിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവന്നു.
ഇത് പറയുമ്പോൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമവും ബൈബിൾ പൂർണ്ണമായിട്ടും ദൈവനിശ്വാസമാണ്. അല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. എല്ലാം ദൈവനിശ്വാസമാണ് ബൈബിൾ. അങ്ങനെ പറയുന്ന ആളുകൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ ലഭ്യമായിട്ടുള്ള ബൈബിൾ ഒന്ന് സൂക്ഷ്മതയോടെ പരിശോധിക്കണമേ. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ കഴിയും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അത് കൊടുത്തിരിക്കുന്ന യഹൂദന്മാർക്കാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ജാതികളാണ്, യഹൂദനൊഴികെ ബാക്കിയെല്ലാം ജാതികളാണ്. അപ്പോൾ പറയും നമ്മൾ പുതിയ നിയമ യഹൂദന്മാരാണ്. പുതിയ പുതിയ നിയമ യഹൂദന്മാർക്ക് പുതിയ നിയമമാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ പഴയ നിയമവും പുതിയ നിയമവും എന്ന് വിളിക്കാൻ പേരെഴുതാൻ തന്നെ കാരണം. ഇത് മറന്നു പോകരുത്. സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻമാരെ പ്രവചിച്ചു കഴിഞ്ഞു, പൂർത്തീകരിച്ചു. ഇനി പഴയ പ്രവാചകന്മാരെയോ അവരുടെ എഴുത്തുകളെയോ അല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. നമ്മൾ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം ലഭിക്കപ്പെട്ടവരാണ്. അതാണ് നാം വായിക്കേണ്ടത്, അതാണ് നാം പ്രബോധിപ്പിക്കേണ്ടത്, അതാണ് നാം സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരുവെഴുത്തുക്കളെ പരിശോധിക്കണം. യേശു പറയുകയാണ്, നിങ്ങൾ വചനവും ദൈവശക്തിയും അറിയാകയാൽ തെറ്റിപ്പോകുന്നു. പലവർക്കും വചനമറിയാം, പക്ഷെ അതിൽ ദൈവശക്തിയില്ല. ചിലവർക്ക് ദൈവശക്തിയുണ്ട്, പക്ഷെ വചനം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അനേകരും തെറ്റിപ്പോകുന്നു. ഇത് അന്ത്യകാലഘട്ടമാണ്, വളരെ സൂക്ഷിക്കണം നമ്മൾ. തുടർന്ന് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അറുപത്തി മൂന്നാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിന് ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. യേശു സംസാരിച്ച വചനം, യേശു അപ്പോസ്തലന്മാർക്ക് കൊടുത്ത കൽപ്പന, അതങ്ങനെ തന്നെ ഏറ്റെടുത്ത് യേശുവിനെ പ്രസംഗിച്ചാലേ ജീവൻ കിട്ടുകയുള്ളൂ. യേശുവിൻ്റെ നാമം വിളിച്ചാലേ ജീവൻ കിട്ടുകയുള്ളൂ. യേശുവിനെ പ്രബോധിപ്പിച്ചാലേ ജീവൻ കിട്ടുകയുള്ളൂ. ബാക്കിയെല്ലാം മരണമാണ്. ജീവന്റെ ഉടയവൻ വെളിപ്പെട്ടിട്ടും മരണത്തിൻ്റെ ന്യായപ്രമാണത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചിട്ടും, അടിമനുഖത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചിട്ടും വീണ്ടും നമ്മളെ ഇതേ അടിമനുഖത്തിലേക്ക് കൊണ്ടുപോകുന്നവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ. പലപ്പോഴും ആ പാവങ്ങളത് അറിയുന്നില്ല. അവർ ചെയ്യുന്ന ശുശ്രൂഷ മരണ ശുശ്രൂഷയാണെന്നും യേശുവിൻ്റെ ക്രൂശ് മരണത്തെ തള്ളിക്കളയുകയാണെന്നും പലപ്പോഴും ഇത്തരം ആളുകൾ തിരിച്ചറിയുന്നില്ല. അവർ പറയുന്നത് വചനമല്ലേ? ഹല്ലേലൂയ. അവരും പറയുന്നത് വചനമാണ്. ഇതിലെ എല്ലാ വചനങ്ങളും എല്ലാവർക്കും ഉള്ളതല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ജീവിപ്പിക്കുന്ന ആത്മാവാകുന്നു. അത് യേശു സംസാരിച്ച വചനമാണ് ജീവനും ആത്മാവും. അതുകൊണ്ട് തന്നെയാണ് യേശു പ്രാർത്ഥിച്ചത്, പിതാവേ, ഇവർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇവരുടെ വചനം കേട്ട് എന്നിൽ വിശ്വസിക്കാൻ ഇരിക്കുന്നവർക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്ത് അപ്പോസ്തലന്മാർ പറഞ്ഞോ, എന്തവർ ചെയ്തോ, എന്ത് ലേഖനങ്ങളിൽ ഉറപ്പിച്ചോ, അത് മാത്രമേ പുതിയ നിയമസഭ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി ഏതെടുത്താലും കല്ലിൽ കൊത്തിയ അക്ഷരത്തിൻ്റെ ശുശ്രൂഷ, അത് മരണ ശുശ്രൂഷ. അതിനെ നീക്കം വരുത്തി. അപ്പൊ യേശുവിന് മുമ്പുള്ള ഏതെങ്കിലും പ്രവാചകന്മാരെയോ യേശുവിന് മുമ്പുള്ള ഏതെങ്കിലും വിഷയമോ പ്രസംഗിച്ചിട്ട് ആരെങ്കിലും മാനസാന്തരപ്പെടുമായിരുന്നെങ്കിൽ, ആർക്കെങ്കിലും പാപമോചനം കിട്ടുമായിരുന്നെങ്കിൽ, ആർക്കെങ്കിലും ആത്മാവിനെ ലഭിക്കുമായിരുന്നെങ്കിൽ, ആരുടെയെങ്കിലും രക്ഷ നടക്കുമായിരുന്നെങ്കിൽ, ആരുടെയെങ്കിലും പേര് ജീവപുസ്തകത്തിൽ എഴുതുമായിരുന്നുവെങ്കിൽ യേശു ക്രൂശിൽ മരിക്കണ്ടായിരുന്നു. ഇത് ഇത്ര കൃത്യമായി പൗലോസ് പറയുകയാണ് ഗലാത്യ ലേഖനത്തിൽ, യേശു ക്രൂശിക്കപ്പെട്ടവനായി വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാർ. ഈ നഞ്ച് കലക്കിയ വെള്ളം കുടിച്ച് മയക്കം പിടിച്ചാണെന്ന് അനേകരിരിക്കുന്നത്. അവരെ ക്ഷുദ്രം ചെയ്ത് മയക്കിക്കളഞ്ഞു. മരണത്തിൻ്റെ ശുശ്രൂഷ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് അന്ത്യകാലമാണ്. ഇതിൽ നിന്ന് പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്, പുതിയ നിയമസഭയ്ക്ക് തന്നിട്ടുള്ളത്. അതേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള നാളുകളിൽ എന്താണോ യേശു കൽപ്പിച്ചതും അപ്പോസ്തലന്മാർ ചെയ്തതും ലേഖനങ്ങളിൽ ഉറപ്പിച്ചതും, പുതിയ നിയമ ശുശ്രൂഷ എന്താ, ഈ കാര്യങ്ങൾ നമ്മൾ തിരുവെഴുത്തിൽ നിന്ന് പരിശോധിക്കും. എല്ലാ പ്രിയ സഹോദരങ്ങളും സത്യം അന്വേഷിക്കുന്നവർ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും.
നിങ്ങൾ അലയേണ്ടി വരില്ല. സമാധാനം തേടി നിങ്ങൾ ഓടേണ്ടി വരില്ല. നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിൽ യേശു നിങ്ങളോട് സംസാരിക്കും. അത് സംസാരിക്കണമെങ്കിൽ മരണത്തിൻ്റെ ശുശ്രൂഷയിൽ നിന്ന് ആദ്യം പുറത്തു വരണം. പഴയ നിയമം വായിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയുമില്ല. ഞാനും പഴയ നിയമം വായിക്കുന്നുണ്ട്. പക്ഷേ അതല്ല പ്രബോധന വിഷയമായി മാറേണ്ടത്. മാറേണ്ടത് യേശുവാണ്. യേശുവിനെയാണ് പ്രബോധന വിഷയമാക്കി മാറ്റേണ്ടത്. യേശു സംസാരിച്ച വചനത്തിലെ ജീവനുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മളെ തെറ്റിച്ച് കളയാൻ ഇനി അനുവദിക്കരുത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ മെസ്സേജ് ഇത് കേൾക്കുന്ന മക്കളെയും ഞങ്ങളെയും ഈ വീഡിയോ കാണുകയും ചെയ്യുന്നവരെ ഞങ്ങൾ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. സത്യം ഗ്രഹിക്കുവാൻ അവരുടെ ഹൃദയങ്ങളെ തുറക്കണം, അകക്കണ്ണുകളെ തുറക്കണം. കർത്താവേ, അവിടുന്ന് കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ വചനത്തിൻ്റെ ആഴവും അതിൻ്റെ മർമ്മവും ഗ്രഹിക്കുവാൻ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. ആരെങ്കിലും അപ്പാ ഞങ്ങളെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നവർ രോഗങ്ങളാൽ ഭാരപ്പെടുന്നുവെങ്കിൽ അവരുടെ രോഗങ്ങൾ അവരുടെ ശരീരങ്ങളെ വിട്ട് പുറത്തു പോകട്ടെ. അവരുടെ ശരീരങ്ങളെ വിട്ട് സകല വ്യാധിയും സകല ബാധയും മാറിപ്പോകട്ടെ. ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശു കർത്താവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനെ നന്ദിയോടെ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.